ഞാനേ ഡ്രിങ്ക്സ് എടുക്കാൻ പോവുകയാണ്. ഡ്രിങ്ക്സ്, അതെ, ഒരു കാര്യം പറയാം, എരിവുള്ള മുട്ട കഴിക്കാൻ പോവുകയാണ്, അതുകൊണ്ടാണ് ഇതെടുത്തത്. അതെ, നിങ്ങൾക്ക് കട മനസ്സിലായി കാണും, നമ്മുടെ മുരുകണ്ണന്റെ മുട്ടക്കട. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ ഞാൻ ഇന്ന് കഴിക്കാൻ വന്നതാണ്, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്പെഷ്യൽ ഈ പൊടിയാണ് കേട്ടാ, ഒരു സ്പെഷ്യൽ പൊടിയാണ്, കിട്ടില്ല എരിവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കഴിച്ചിട്ട് ഡ്രിങ്ക്സും കൂടെ കുടിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ട്. അപ്പോൾ പിന്നെ എടുത്ത് പറയേണ്ടത്, ഇവിടെ ബോയിൽഡ് എഗ്ഗ് ഉണ്ട്, അതും ട്രൈ ചെയ്യണം. ബോയിൽഡ് എഗ്ഗിനും കട്ട് ചെയ്ത് അവർ പൊടി കിട്ടിയാലും കിട്ടില്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് മുരുകൻ ചേട്ടനെ കാണാത്തത്. കാരണം മുരുകൻ ചേട്ടന് ബാക്ക് പെയിൻ ആയതുകൊണ്ട് വീട്ടിൽ റെസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ മുട്ട കഴിച്ചോടെ ആ എരിവിന്റെ കൂടെ അതാ ഡ്രിങ്ക്സ്. ഓ, അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ thiruvananthapuram ചാലക്കകത്ത് ആര്യശാല വന്നിട്ട് മുരുകൻ മുട്ടക്കട. ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്. മുരുകൻ മുട്ടക്കട, ആര്യശാല, thiruvananthapuram. ഓ, എരിവ് Kidilolski.